ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ് അതുപോലെ തന്നെയാണ് ആഭരണങ്ങളും ആസാദ് ഗോൾഡൻ ഡയമണ്ട്സ് ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന മുദ്രാവാക്യം ഉയർത്തി സി പി ഐ എം താനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭീകരവാദ വിരുദ്ധ സദസ് സംഘടിപ്പിച്ചു താനാളൂരിൽ നടന്ന പരിപാടി സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ബി ടി സോഫിയ ഉദ്ഘാടനം ചെയ്തു ഞാനും മറ്റൊന്നും ചിന്തിക്കാതെ പറയുന്ന ഏറ്റവും സുന്ദരമായ ഭൂമിയുടെ പേരാണ് കാശ്മീർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള സാംസ്കാരിക സംഘടനകൾ ക്ലബിൻ്റെ പ്രവർത്തകർ രാഷ്ട്രീയ പാർട്ടികൾ അതിൽ അതിലടങ്ങിയിരിക്കുന്ന പ്രവർത്തകർ ക്ലാസ്മേറ്റ്സ് കുടുംബങ്ങൾ അങ്ങനെ നിരവധിയായ ഗ്രൂപ്പുകളാണ് ഈ അവധിക്കാലത്ത് കാശ്മീരിൻ്റെ മണ്ണിലേക്ക് ഒഴുകുന്നത് ആ സുന്ദരമായ ഭൂമിയെ കാണാൻ മാത്രമല്ല അവിടുത്തെ ഏറ്റവും കളങ്കമില്ലാത്ത സ്നേഹനിധികളായ മനുഷ്യരുടെ സ്നേഹവും കൂടി വാങ്ങിക്കൊണ്ടാണ് കാശ്മീർ ജനതയുടെ മുഴുവൻ സ്നേഹവും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പോയ മനുഷ്യരെല്ലാം ഈ നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത് പഹൽഗാമിലാ ആക്രമണം നടക്കുന്ന സമയത്ത് നമ്മളെ ഒക്കെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി ഭർത്താവിന്റെ മൃതദേഹത്തിന് അതി ഇരുന്നു കൊണ്ട് കരയുന്ന ഒരു ചിത്രം നമ്മളെ വല്ലാതെ വേദനിപ്പിച്ചു ആറു ദിവസം മുമ്പ് വിവാഹം കഴിഞ്ഞ് വിവാഹത്തിന്റെ മധുവിധു ആഘോഷിക്കുന്നതിന് വേണ്ടി ജമ്മു കാശ്മീരിന്റെ മണ്ണിലെത്തിയ ഹിമാൻഷിയുടെ ഭർത്താവിനെയാണ് ഭീകരർ വധിച്ചത് അവരിങ്ങനെ വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് പൊട്ടിക്കരയുന്നത് കണ്ടപ്പോ കണ്ണു നിറയാത്ത ഒരു മനുഷ്യരും ഒരുപക്ഷെ ഈ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടാവില്ല അതുപോലെ നിരവധിയായ മനുഷ്യർ കേരളത്തിൽ നിന്നും നമ്മുടെ രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ഇരുപത്തിയാറ് മനുഷ്യരെ കാശ്മീരിന്റെ മണ്ണിൽ ഭീകരവാദികൾ കൊല്ലുന്ന സമയത്ത് ആ ഭീകരവാദികളെ നേരിട്ടുകൊണ്ട് മരണമടഞ്ഞ ആദ്യം നമ്മൾ നമ്മള് കൂടി തന്നെയാണ് ഓർക്കുന്നത് ഒരു കൂട്ടർ ഒരു മതത്തിലെ ഒരു വിഭാഗത്തെ കൊല്ലുന്നതിന് വേണ്ടി ഭീകരവാദികൾ വന്നു അവർ പറയുന്നത് ആ ഭീകരവാദികൾ ഞങ്ങൾ ഇസ്ലാമത വിശ്വാസികളാണ് പക്ഷെ യഥാർത്ഥ ഇസ്ലാമത വിശ്വാസി എന്ന് ഞങ്ങളൊക്കെയും പറയുന്നത് അവിടേക്ക് കാണാൻ മനുഷ്യരെ രക്ഷിക്കേണ്ട ഒരു ബാധ്യതയും ഇല്ലാതിരുന്നിട്ടും തൻ്റെ ഉപജീവന മാർഗമായ കുതിരസവാരി നടത്തി ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ആ പ്രദേശത്തെ അവിടേക്ക് കണ്ടെന്നു വന്ന തന്റെ സഹോദരങ്ങളെ കൊല്ലുന്നത് കണ്ട് ഒരു മടിയും കൂടാതെ ഭീകരവാദിയുടെ കയ്യിൽ നിന്നും തോക്ക് തട്ടിത്തെപ്പിക്കുന്നതിന് വേണ്ടി ഓടി ഓടിച്ചെല്ലുകയും അവസാനം അവരുടെ തോക്കിനാൽ മരിക്കുകയും ചെയ്ത ആദിൽ ഹുസൈൻ ഷാ എന്ന് എന്ന് പറയുന്ന മനുഷ്യനെയാണ് ഞങ്ങൾ വിശ്വാസി പറയുന്നത് ഏരിയ കമ്മിറ്റി അംഗം വി അബ്ദുറസാഖ് അധ്യക്ഷനായി ഏരിയ കമ്മിറ്റി അംഗം പി രാജേഷ് പ്രതിജ്ഞ ചൊല്ലി താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക ഏരിയ കമ്മിറ്റി അംഗം പി പി സൈതലവി എന്നിവർ സംസാരിച്ചു ഏരിയ സെക്രട്ടറി സമദ് താനാളൂർ സ്വാഗതവും എൻ പി അബ്ദുൽ ലത്തീഫ് നന്ദിയും പറഞ്ഞു ന്യൂസ് ഡെസ്ക് ടി വി